സ്ത്രീ ശാക്തീകരണം എന്ന് പറയുമ്പോൾ ഒരിക്കലും നമുക്ക് ഒരുപക്ഷെ ചിന്തിക്കാൻ വിട്ടുപോകാൻ പാടില്ലാത്ത ഒരു കാര്യം നമ്മുടെ കുടുംബങ്ങളും വിവാഹങ്ങളുമാണ്, അല്ലെ? ബന്ധങ്ങളും കുടുംബങ്ങളും വിവാഹങ്ങളും എന്നുള്ളത് എത്രമാത്രമാണ് ഒരു സ്ത്രീയുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നത് എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. നമ്മളിവിടെ ആദ്യം സൂചിപ്പിച്ച വിട്ടയക്കുക കൂട്ടിൽ നിന്ന് എന്നെ എന്ന് നമ്മൾ പറയുമ്പോഴും പലപ്പോഴും ആ കൂട് എന്ന് പറയുന്നത് ഒരു വിവാഹ ജീവിതമായി പല പെൺകുട്ടികൾക്കും ഇന്നും ഭവിക്കുന്നു എന്നുള്ളത് പത്രമാധ്യമങ്ങളിലൂടെയും നമ്മുടെ സ്വന്തം അയൽപ്പക്കത്തിലൂടെയും സമൂഹത്തിലൂടെയും സുഹൃത്തുക്കളിലൂടെയും കുടുംബാംഗങ്ങളിലൂടെയും ഒക്കെ നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഇന്നും നമ്മൾ ജീവിക്കുന്നത്. ഒരു പെൺകുട്ടിയെ വളർത്തുമ്പോഴും ഒരു ആൺകുട്ടിയെ വളർത്തുമ്പോഴും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് പലപ്പോഴും നമ്മൾ തിരിച്ചറിയാതെ പോകുന്ന ഒരു കാര്യമാണ്. പലപ്പോഴും നമ്മൾ പെൺകുട്ടികളെ വളർത്തി വലുതാക്കുമ്പോൾ അവരുടെ ഏറ്റവും വലിയ അഭിലാഷം എന്നുള്ളത് നല്ല രീതിയിൽ വിവാഹം കഴിച്ച് ഒരു വിവാഹ ജീവിതം ഉണ്ടാക്കുക, ഒരു കുടുംബത്തിൽ ചെന്ന് പെടുക എന്നുള്ളതാണ് എന്നുള്ള ഒരു തെറ്റിദ്ധാരണ പലപ്പോഴും പെൺകുട്ടികളിൽ നമ്മൾ ചെറിയ പ്രായം മുതലേ വളർത്തിക്കൊടുക്കുക ഇന്നും പതിവാണ്. പക്ഷെ ആൺകുട്ടികളോട് നല്ല രീതിയിൽ പഠിച്ച് ജോലി ചെയ്ത് സ്വയം സമ്പാദിച്ചു തുടങ്ങണം എന്നുള്ള കാര്യമായിരിക്കും നമ്മൾ ആദ്യം പറയുക. ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ശീലങ്ങൾ ഒരു പക്ഷെ കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്ന ആ ഒരു കാലഘട്ടം മുതൽ അവർക്ക് സ്വപ്നം കാണുവാനും അവരുടെ അഭിലാഷങ്ങൾ വളർത്തിയെടുക്കുവാനുമുള്ള ഒരു സ്വാതന്ത്ര്യം നമ്മൾ നൽകി തുടങ്ങിയാൽ മാത്രമേ വിവാഹ ജീവിതം ഒരു നേരത്തെ പറഞ്ഞ കൂടായി നമ്മുടെ പെൺകുട്ടികൾക്ക് ഭവിക്കാതിരിക്കൂ എന്നുള്ള ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ പലപ്പോഴും കേരളത്തിൽ നമുക്കറിയാം, പ്രവാസികൾ ഒരുപാടുള്ള നാടാണ് കേരളം, അല്ലെ? ഗൾഫിലായാലും മറ്റു രാജ്യങ്ങളിലായാലും ഒക്കെ ഒരുപാട് പ്രവാസികളുള്ള നാടാണ് കേരളം. നമ്മൾ പ്രവാസി എന്നുള്ള വാക്കിന്റെ അർത്ഥം നോക്കിയാൽ സ്വന്തം വീട് വിട്ട് മറ്റൊരിടത്ത് പോയി വസിക്കുന്നയാൾ എന്നുള്ളതാണ്, അല്ലെ? അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ശരിക്കും ആ വാക്കിന്റെ അന്വർത്ഥമാക്കി നോക്കുമ്പോൾ ഒരുവിധം ഇവിടെ സന്നിഹിതരായിട്ടുള്ള നമ്മൾ എല്ലാ സ്ത്രീകളും പ്രവാസികളാണ്, അല്ലെ?
നമ്മളെല്ലാരും നമ്മൾ ജനിച്ചു വളർന്ന വീടുകൾ വിട്ട് മറ്റൊരു ഗൃഹത്തിലേക്ക് നമ്മുടെ ജീവിതത്തിന്റെ പാതി വഴിയെ ചെന്ന് പ്രവേശിക്കുന്നവരാണ് ഇപ്പോഴും ഭൂരിഭാഗം സ്ത്രീകളും കേരളത്തിൽ, അല്ലെ? അപ്പൊ നമ്മളെല്ലാരും പ്രവാസികളല്ലേ? അങ്ങനെ നോക്കിയാല് നമ്മുടെ നാട് വിട്ട്, നമ്മുടെ വീട് വിട്ട്, നമ്മുടെ കുടുംബം വിട്ട്, നമ്മുടെ ശീലങ്ങൾ വിട്ട്, നമ്മുടെ ദിനചര്യകൾ വിട്ട്, നമ്മൾ ദിനവും കഴിക്കുന്ന ഭക്ഷണം വിട്ട്, നമ്മുടെ ഉറ്റവരെ വിട്ട് നമ്മൾ മറ്റൊരു വീട്ടിലേക്ക് പോയി താമസിക്കുവാൻ തയ്യാറാവുകയാണ്. പക്ഷെ ആ പ്രവാസികൾ എന്നുള്ള ആനുകൂല്യം എന്തെങ്കിലും സ്ത്രീകൾക്കൊന്നും നമ്മുടെ സമൂഹത്തിൽ കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ടോ? ഇല്ല, അല്ലെ? അത് സർവ്വസാധാരണമായി എല്ലാ പെണ്ണും ചെയ്യുന്നതാണ് എന്നുള്ള തരത്തിൽ നമ്മൾ അങ്ങ് കണ്ണടച്ച് വിടുകയാണ്. അങ്ങനെ എണ്ണി എണ്ണി പറയാൻ തുടങ്ങിയാൽ സ്ത്രീകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, സ്ത്രീകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, സ്ത്രീകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പല സാഹചര്യങ്ങളും പല സംഭവങ്ങളും പല സന്ദർഭങ്ങളും അത്ര സ്വാഭാവികമായി ഒരു പുരുഷന് ഭവിക്കുന്നതല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ മറ്റ് സ്ത്രീകൾ അത് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം നമ്മൾ അതിനെ സാധാരണവൽക്കരിച്ചു കൊണ്ടുപോവുകയാണ് നമ്മുടെ സമൂഹത്തിന്റെ ഒരു പതിവ്. അത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ഇരുവശത്തുമുണ്ട്. സ്ത്രീകൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് ഞാൻ പറഞ്ഞതുപോലെ തന്നെ സ്ത്രീകൾ ചെയ്യാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ചെയ്യാനാകാത്ത കാര്യങ്ങൾ എന്നുള്ളതിനും ഒരു വലിയ ലിസ്റ്റ് തന്നെയുണ്ട്. അതിലൊന്നാണ് നമ്മൾ ഈ പറഞ്ഞ രാത്രി നടത്തം എന്നുള്ളത്. ഇനി രാത്രി പോട്ടെ, പകല് തന്നെ എടുക്കാം. ഉം എല്ലാത്തിനും നമ്മൾ രാത്രിയെ പഴിക്കേണ്ട കാര്യമല്ല, അല്ലെ? നിലാവിനെയും രാത്രി മഴയൊക്കെ ഒരുപാട് സ്നേഹിക്കുന്നവരാണ് മലയാളികൾ, ഞാനുൾപ്പെടെ. അതുകൊണ്ട് തന്നെ നമുക്ക് രാത്രി ഒന്ന് വെറുതെ വിടാം, പകല് തന്നെ ആയിക്കോട്ടെ. ഞാൻ ഒരു ഒരു പത്തോ പതിനഞ്ചോ വർഷങ്ങൾക്ക് മുമ്പായിരിക്കും വായിച്ച ഒരു പുസ്തകം ഉണ്ട്. ആ പുസ്തകത്തിന്റെ പേര് വൈ ലോയിറ്റർ എന്നുള്ളതാണ്. ആർക്കെങ്കിലും വായിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്നെടുത്ത് വായിക്കണം. വൈ ലോയിറ്റർ എന്നുള്ളതാണ്. ലോയിറ്റർ എന്ന വാക്കിന്റെ അർത്ഥം, അതിന് ഒരു ഒറ്റ വാക്കായിട്ടൊരു ഒരു മലയാള വാക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല വിവർത്തനം ചെയ്താലും. പ്രത്യേകിച്ച് ഒരു ഉദ്ദേശ ലക്ഷ്യവും ഇല്ലാതെ ചുമ്മാ കറങ്ങി തിരിഞ്ഞ് നടക്കുക എന്ന് നമ്മൾ പറയത്തില്ലേ നാട്ടിൻ പുറത്ത്, കറങ്ങി തിരിഞ്ഞ് നടക്കുക എന്നുള്ളതാണ് ലോയിറ്റർ എന്ന വാക്കിന്റെ അർത്ഥം.
ഈ പുസ്തകം എഴുതിയത് ഒരു സ്ത്രീയാണ്, മുംബൈയിലുള്ള ഒരു സ്ത്രീയാണ്, ശില്പ എന്ന് പറഞ്ഞ ഒരു സ്ത്രീ. അവർ സ്വാഭാവികമായി മുംബൈയിലെ തെരുവുകളിൽ, ഇത്രയും വലിയൊരു മഹാനഗരത്തിന്റെ തെരുവുകളിൽ പ്രത്യേകിച്ച് ഒരു ഉദ്ദേശ ലക്ഷ്യമില്ലാതെ കറങ്ങി തിരിഞ്ഞ് നടക്കുന്ന പുരുഷന്മാർ എത്ര പേരുണ്ടെന്ന് നോക്കി, ഒരുപാടുണ്ട്. നമ്മുടെ നാട്ടുമ്പുറത്തിന്റെ ഒക്കെ പത്തിരട്ടി നൂറിരട്ടി കാണും അല്ലെ അവിടെ പോയാല്. ഇങ്ങനെ അതാത് ജംഗ്ഷനിൽ നിൽക്കുകയും പ്രത്യേകിച്ച് ഒരു പണിയൊന്നും ഇല്ലാതെ നിൽക്കുകയും എന്തെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ പോകുന്നവരും വരുന്നവരെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ കമന്റ് അടിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ആരെങ്കിലും ശല്യം ചെയ്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഒരു ചായ കുടിച്ചുകൊണ്ടിരിക്കുക, ഒന്ന് പത്രം വായിച്ചുകൊണ്ടിരിക്കുക എന്നിങ്ങനെ നല്ല കാര്യങ്ങളും നല്ലതല്ലാത്ത കാര്യങ്ങളും ഒക്കെ ചെയ്യുന്ന ഒരുപാട് പുരുഷന്മാരുണ്ട്. മുംബൈയിൽ മാത്രമല്ല, കേരളത്തിലുണ്ടായിരിക്കും അല്ലെ? അല്ലെ ഉണ്ടാവോ? അതുപോലെ എത്ര സ്ത്രീകളെയാണ് ഇങ്ങനെ വെറുതെ കറങ്ങി തിരിഞ്ഞ് നടക്കുന്നതായിട്ട് നിങ്ങൾ കാണുന്നത് റോഡിലൂടെ, നമ്മുടെ ഈ പൊതു ഇടങ്ങളിലൂടെ വെറുതെ കറങ്ങി തിരിഞ്ഞ് നടക്കുക? അങ്ങനെ എത്ര പേരെ കാണാറുണ്ടോ നമ്മൾ സ്ത്രീകളെ? കാണാറുണ്ടോ? നമ്മുടെ പഞ്ചായത്തിലുണ്ടോ? ഉണ്ടോ? ഇല്ല അല്ലെ? ഒന്നുകിൽ ബസ് കാത്തു നിൽക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ ജോലിക്ക് പോകാനായിട്ട് ഒരുങ്ങി നിൽക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ സ്കൂളിൽ നിന്നും വീട്ടിലേക്ക് വരുന്നവരായിരിക്കും, അല്ലെങ്കിൽ ആശാ വർക്കർ ആയിരിക്കും, അല്ലെങ്കിൽ അംഗൻവാടി വർക്കർ ആയിരിക്കും, അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പർ ആയിരിക്കും. എന്തെങ്കിലും ഒരു ലക്ഷ്യം ഉണ്ടാവും മിക്കവാറും, അല്ലെ? ഇത് നല്ലതാണോ ചീത്തയാണോ എന്ന് വിലയിരുത്തുന്നതല്ല ആ പുസ്തകം. അതുകൊണ്ടാണ് ഞാനത് വായിക്കണം എന്ന് പറഞ്ഞത്. അത് ചെയ്യുവാനുള്ള സ്വാതന്ത്ര്യം ഒരു പുരുഷനുള്ളപ്പോൾ ഒരു സ്ത്രീക്കതില്ല. പ്രത്യേകിച്ച് ഒരു ഉദ്ദേശ ലക്ഷ്യം ഇല്ലാതെ റോഡിലൂടെ കറങ്ങിത്തിരിഞ്ഞ് നടക്കുന്ന, അല്ലെങ്കിൽ പുറത്ത് ചായക്കടയിൽ വന്നിരുന്ന് പത്രം വായിച്ചുകൊണ്ട് വെറുതെ കുശലം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സ്ത്രീകൾ പകൽ വെളിച്ചത്തിൽ പോലും നമ്മുടെ നാട്ടിലും ഇന്നും വളരെ കുറവാണ്. സമ്മതിക്കുന്നോ? സമ്മതിക്കുന്നോ? അല്ലെ? അപ്പോ രാത്രിയല്ല അവിടെ വില്ലൻ, ഉം സുരക്ഷിതത്വം മാത്രമല്ല അവിടെ വില്ലൻ. നമ്മുടെ ശീലങ്ങൾ സാമൂഹികമായി നമ്മൾ നമുക്കായി വരയ്ക്കുന്ന കുറെ മാനദണ്ഡങ്ങളും കുറെ അതിർവരമ്പുകളും കുറെ പ്രതീക്ഷകളും ഒക്കെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ നട്ടുവെച്ച് വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് തച്ചുടയ്ക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഇത്തരം യോഗങ്ങളും വനിതാ ജംഗ്ഷനുകളും നമ്മുടെ സംഗമങ്ങളും രാത്രി നടത്തങ്ങളും ഒക്കെ സർക്കാർ നമുക്ക് വേണ്ടി സമ്മാനിക്കുന്നത്. ഇത് ഒറ്റ ദിവസത്തെ ഒരു വേദിയല്ല, ഒരു സംഗമമല്ല, മറിച്ച് ഒരു ജീവിതകാലത്തിന്റെ ഒരു തലമുറയുടെ ശാക്തീകരണമായും സമൂഹത്തിന്റെ ഒരു പരിവർത്തനമായും മാറണം എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. അതിൽ തീർച്ചയായിട്ടും നമ്മുടെ പഞ്ചായത്തിലെ എല്ലാവരും പങ്കാളികളാകുമെന്നെനിക്ക് ഉറപ്പുണ്ട്. അതിന് നേതൃത്വം നൽകുവാൻ നിങ്ങളുടെ എം എൽ എയും ഒപ്പം മറ്റ് ജനപ്രതിനിധികളും ഒക്കെ ഇവിടെ ഉണ്ട് എന്ന് എനിക്കറിയാം. ഇതേപോലെ ഊർജസ്വലരായി നന്മ നിറഞ്ഞ ആദർശങ്ങളോടുകൂടി നേർവഴിയിൽ നടക്കുവാൻ നിങ്ങൾക്കാകട്ടെ എന്ന് മാത്രം ആശിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.